ദുനിയാ ചാ രാജ ഇന്ത്യൻ ടീം എന്ന സ്ലോഗൻസ് മുഴങ്ങുന്ന മുംബൈ മറൈൻ ഡ്രൈവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഒരു വലിയ മനുഷ്യ മഹാസമുദ്രം അവിടെ തീർത്തിരിക്കുന്നു ക്രിക്കറ്റ് ആരാധകർ. ക്രിക്കറ്റ് മാത്രമല്ല, കായിക ലോകത്തുനിന്നുള്ള എല്ലാവരും, ഒരുപക്ഷെ കായിക ലോകത്തെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരും എത്തിയിട്ടുണ്ട് അവിടെ മറൈൻ ഡ്രൈവിൽ നിന്ന്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, നോക്കുക, കടൽ ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അറബിക്കടലിനേക്കാൾ വലിയ തിരകൾ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ആരാധക വൃന്ദങ്ങൾ എത്തിയിട്ടുണ്ട്. അവർ കാത്തിരിക്കുകയാണ് ഒരു മൊമെന്റിനായി. ആ ബസ്സിൽ കയറി, ഒരു ഓപ്പൺ ബസ്സിൽ നമ്മൾ ജയിച്ച, ഇന്ത്യൻ ടീം ജയിച്ച് നാട്ടിലേക്ക് എത്തിച്ച ആ വേൾഡ് കപ്പ്, ആ വിശ്വകിരീടം, അത് കാണാൻ വേണ്ടി അത് എടുത്തുയർത്തുന്ന രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും അടക്കമുള്ള താരങ്ങളെ കാണാൻ കാത്തിരിക്കുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് മറൈൻ ഡ്രൈവിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി. ശ്രീനാഥ്, വലിയ ആവേശം അതിപ്പോഴും ചോരുന്നില്ല. കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഇതുപോലെ കാത്തിരിക്കുകയാണ്. മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ആരാധകർ ഈ മൊമെന്റിനെ കാണുന്നത്. അവർ കാത്തിരിക്കുന്നു. ഒപ്പം തന്നെ ഒരു എന്താ പറയാ, ഒരു സമുദ്രം പോലെ ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ് ശ്രീനാഥ്?
ജനസമുദ്രം എന്ന വാക്ക് യഥാർത്ഥത്തിൽ അന്വർത്ഥമാകുന്ന കാഴ്ചയാണ് മുംബൈയിലെ മറൈൻ ഡ്രൈവിൽ കാണാൻ കഴിയുന്നത്. തിരമാല ഇങ്ങനെ കടലിൽ നിന്ന് തിരമാല കരയിലേക്ക് അടിച്ചു കയറുന്നത് പോലെ ജനത്തിരമാലയാണ് യഥാർത്ഥത്തിൽ മുംബൈയുടെ തീരത്ത് ഇപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. ട്രൈഡന്റ് ഹോട്ടലിന് മുന്നിൽ ആണ് ഇപ്പോൾ ആരാധകർ കൂടുതൽ ഉള്ളത്. കാരണം യാത്ര തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ്. ഹോട്ടലിലേക്ക് താരങ്ങൾ എത്തും. അവിടെ നിന്ന് തുറന്ന ബസ്സിൽ താരങ്ങൾ ആരാധകർക്കിടയിലൂടെ ഇങ്ങനെ വാങ്കഡെ ലക്ഷ്യമാക്കി നീങ്ങും. വലിയ ആവേശം, ആരാധകരുടെ ഒരു വലിയ ഒരു കൂട്ടം ഇവിടെ ഉണ്ട് എന്ന കാര്യം സംശയമില്ല. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, ഒരുപക്ഷെ ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു. കാരണം ഇതിനോടകം തന്നെ വാങ്കഡെ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞ അവസ്ഥയാണ്. അവിടെ ആളുകൾ നേരത്തെ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പ്രവേശിച്ചു. 4 മണിയോടെ പ്രവേശിക്കാനായിരുന്നു പോലീസ് അനുവാദം നൽകിയത്. നമ്മളവിടെ 2 മണി മുതലുണ്ട്. ഏതാണ്ട് 3 മണിയോടെ വാങ്കഡെ സ്റ്റേഡിയത്തിന് പുറത്ത് വലിയ ക്യൂ ആയിരുന്നു. തൊട്ടു പിന്നാലെ കനത്ത മഴയെത്തി, കാറ്റുണ്ടായിരുന്നു. ഇതിനെയൊക്കെ അവഗണിച്ച ആളുകൾ പിന്നെയും ക്യൂ നിന്നു. 4 മണിവരെ കാത്തു നിന്നു. അതിനുശേഷം സ്റ്റേഡിയത്തിന് അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. അതായത് ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ, ഇന്ത്യ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ, ഒരു ലോകകപ്പ് മത്സരത്തിനൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാഴ്ച, ആ തരത്തിൽ ആരാധകർ സ്റ്റേഡിയം ഇതിനോടകം തന്നെ സ്റ്റേഡിയത്തിൽ നിറഞ്ഞിരിക്കുന്നു. വഴിയോരങ്ങളിൽ ഈ റോഡ് ഷോ കടന്നു പോകുന്ന ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരത്തിൽ ഇരുവശത്തുമായി മറൈൻ ഡ്രൈവിൽ കടലിനോട് ചേർന്ന ഭാഗത്തും മറുവശത്തുമായി ആളുകൾ നിറഞ്ഞു. ഈ റോഡിലേക്ക് കൂടി ആളുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ യാത്രയുടെ മുന്നോട്ടുള്ള പോക്ക് അത് വളരെ മന്ദഗതിയിലാകാനുള്ള സാധ്യതയുണ്ട്. പോലീസിന് ഏറെ പണിപ്പെടേണ്ടി വരും. ഇതിനോടകം തന്നെ നഗരത്തിലെ ഏതാണ്ട് എല്ലാ പോലീസുകാരെയും ഒരുപക്ഷെ അതിശയോക്തി പോലെ പറഞ്ഞാൽ ഇവിടെ എത്തിക്കാൻ വേണ്ടി പോലീസ് ശ്രമിച്ചിട്ടുണ്ട്. നഗരമാകെ പോലീസിന്റെ നിയന്ത്രണത്തിൽ കൂടിയാണ്. കാരണം തുറന്ന ബസ്സിൽ താരങ്ങൾ യാത്ര പോകുമ്പോൾ അവിടെ ഒരു സുരക്ഷ ഒരുക്കേണ്ടത് ഒരു ജാഗ്രത പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ട് വലിയ ജാഗ്രതയോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ടത് കൂടിയുണ്ട്. അതുകൊണ്ട് വലിയ പോലീസ് സന്നാഹവും ഇവിടെ കാണുന്നു. കനത്ത മഴയും കാറ്റുമൊന്നും തന്നെ ആരാധകരുടെ ആവേശത്തെ ഒട്ടും കുറയ്ക്കുന്നില്ല. ആ കാഴ്ചയാണ് ഇപ്പോൾ വാങ്കഡെ സ്റ്റേഡിയത്തിന് മുന്നിൽ മറൈൻ ഡ്രൈവിലൊക്കെ തന്നെ കാണാൻ വേണ്ടി കഴിയുന്നത്. 2007-ൽ ഇതുപോലെ ഒരു ലോകകപ്പ് വിജയം നേടി ട്വന്റി 20 കിരീടവുമായി ടീം ഇന്ത്യ മുംബൈയിൽ പറന്നിറങ്ങിയപ്പോൾ മുംബൈയിൽ മറൈൻ ഡ്രൈവിലൂടെ അവർ ഇതുപോലെ വലിയ ഒരു റോഡ് ഷോ നടത്തി. അന്ന് മുംബൈ നഗരം ആകെ തന്നെ ആളുകളെ കൊണ്ട് നിറഞ്ഞ ഒരു സാഹചര്യമാണ്. ഏതായാലും ചില ആരാധകർ അതിര് കടന്ന തരത്തിലൊക്കെയുള്ള പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പോലീസ് ആ തരത്തിൽ കൂടി ജാഗ്രത പുലർത്തുന്നുമുണ്ട്. പലപ്പോഴും ആളുകളെ നിയന്ത്രിക്കാൻ പാടുപെട്ടാൽ ബസ്സിനകത്തേക്ക് പോലും ആളുകൾ കയറാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ജാഗ്രത, വലിയ പോലീസിന്റെ സന്നാഹം ബസ്സിന് ചുറ്റും ഉണ്ടാവുകയും ചെയ്തു. മുംബൈക്കാരെ സംബന്ധിച്ചിടത്തോളം രോഹിത് ശർമ്മ കിരീടവുമായി എത്തുന്നത് അവർക്ക് പേഴ്സണലി കുറച്ചുകൂടി വളരെയധികം അവരുടെ സന്തോഷം ഒരു പടി കൂടി ഉയർത്തുന്നുണ്ടെങ്കിൽ അതിലുള്ള ഘടകം അതുകൂടിയാണ്. കാരണം IPL-ൽ രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ വലിയ നിരാശ മുംബൈയിലെ ആരാധകർക്ക് ഉണ്ടായിരുന്നു. രോഹിത്തിന്റെ ഭാവിയെക്കുറിച്ചൊക്കെയുള്ള വലിയ ചർച്ചകൾ നടന്നു. ആ തരത്തിൽ ലോകകപ്പിലേക്ക് പോവുകയും അവിടെ കിരീടമുയർത്തി ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് രോഹിത് കിരീടവുമായി മടങ്ങിയെത്തുമ്പോൾ അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സംതൃപ്തി നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ മുംബൈയുടെ IPL-ൽ മുംബൈയുടെ ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യ, അദ്ദേഹത്തിന് വലിയ പിന്തുണ ആരാധകരിൽ നിന്ന് കിട്ടാതെ പോയി. കാരണം രോഹിത്തിനെ മാറ്റിയാണ് ഹാർദിക്കിനെ കൊണ്ടുവന്നത്. അങ്ങനെ ഒരു ആന്റി ഹീറോ ഒരു ഇമേജിൽ നിന്ന് ലോകകപ്പിന് പോയ ഹാർദിക് പാണ്ഡ്യ തിരിച്ചെത്തുമ്പോൾ അദ്ദേഹം രാജ്യത്തിന്റെ ആകെ ഒരു ഹീറോയായി മാറിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് നേരെ അദ്ദേഹത്തിനെതിരായി ചാൻഡിങ് നടത്തിയ, അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ച ചില ആരാധകരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് മാറ്റി അദ്ദേഹത്തെ വലിയ ആവേശത്തോടെ ആരാധനയോടെ സ്വീകരിക്കാനുള്ള, ആരവം മുഴക്കി അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ഒരു നിമിഷം കൂടിയാണ്. ആ തരത്തിൽ കൂടി ഒരു മാപ്പ് പറച്ചിൽ കൂടി മുംബൈക്കാരുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഹാർദിക് പാണ്ഡ്യയും രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയും അടക്കമുള്ള മുംബൈക്കാരുടെ ഒരു പേഴ്സണൽ ഒരു സന്തോഷമെന്ന് പറയാൻ കഴിയുന്ന താരങ്ങൾ കിരീടവുമായി എത്തുമ്പോൾ അവർക്ക് കൂടി വലിയ സ്വീകരണം നൽകാൻ വേണ്ടി ആരാധകർ പദ്ധതിയിടുന്നു. മുംബൈക്ക് പുറമെ മഹാരാഷ്ട്രയിലെ പലയിടങ്ങളിൽ നിന്ന്, ഗോവയിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമൊക്കെ തന്നെ ആരാധകർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള വലിയൊരു സംഖ്യ ആളുകളെ ഈ മറൈൻ ഡ്രൈവ് പരിസരത്ത് കാണാൻ വേണ്ടി കഴിയുന്നത്. മാത്രമല്ല, മറൈൻ ഡ്രൈവ് സ്ഥിതി ചെയ്യുന്നത് ഈ വാങ്കഡെ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ്, അതായത് ഒരു ടെർമിനസിന് അടുത്താണ്. ഇവിടേക്ക് ഇപ്പോൾ വരുന്ന ട്രെയിനുകളൊക്കെ തന്നെ നിറഞ്ഞു കവിഞ്ഞാണ് വരുന്നത്. എല്ലാവരുടെയും ലക്ഷ്യം വാങ്കഡെ സ്റ്റേഡിയം അല്ലെങ്കിൽ മറൈൻ ഡ്രൈവ് എന്ന് മാറിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കാഴ്ചകളൊക്കെ വളരെ വലിയ കാഴ്ചകളാണ്. കാരണം നിരവധി ആരാധകർ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ നിറഞ്ഞ് ആളുകളിങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുമെങ്കിൽ സ്റ്റേഡിയത്തിൽ ടിക്കറ്റ് ഉറപ്പിച്ച ആളുകളുടെ എണ്ണം ആ തരത്തിലൊരു പരിധി ആളുകൾക്കുണ്ടാവുമെങ്കിൽ ഇന്ന് അതല്ല കാഴ്ച. കാരണം സ്റ്റേഡിയത്തിനകത്തും ഒപ്പം തന്നെ മറൈൻ ഡ്രൈവിലാകെയും നിന്ന് ഈ താരങ്ങളെ കാണാനുള്ള സാഹചര്യമുണ്ട്, അവസരമുണ്ട്. അതുകൊണ്ട് മറൈൻ ഡ്രൈവ് നിറഞ്ഞ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇതുവഴിയുള്ള ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായി തന്നെ നിരോധിച്ചിട്ടുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിൽ ഇന്ത്യൻ താരങ്ങൾ പുറത്തു വരുന്നതിനായുള്ള കാത്തിരിപ്പാണ്. തുറന്ന ബസ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ആ ബസ്സിൽ കയറി താരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ കരഘോഷങ്ങളോടെ വാദ്യമേളങ്ങളോടെ തന്നെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. നാസിക് ദോൾ അടക്കമുള്ള വാദ്യ ഉപകരണങ്ങൾ, മഹാരാഷ്ട്രയുടെ പരമ്പരാഗത വാദ്യോപകരണങ്ങൾ പലതും ഇവിടെ നേരത്തെ തയ്യാറാക്കി അതിൻ്റെ ഒരു റിഹേഴ്സൽ നടക്കുന്ന കാഴ്ചകളും കണ്ടിരുന്നു. അങ്ങനെ വാഹനത്തിന് മുന്നിൽ വാദ്യ അകമ്പടി ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അത്തരത്തിൽ ആരാധകർ, അത് കുട്ടി ആരാധകർ, യുവാക്കൾ എന്ന് മാത്രമല്ല, പ്രായമുള്ള ആളുകൾ, കുടുംബസമേതം വന്ന ആളുകളെ അടക്കം ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ ഉത്സവമായി മാറ്റുകയാണ്. കാരണം വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് ഇത്തരമൊരു അനുഭവത്തിനായി ആളുകൾക്ക്, ആരാധകർക്ക് മുന്നിലുണ്ട്. അങ്ങനെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു കിരീടവുമായി താരങ്ങൾ വരുമ്പോൾ അത് അവിസ്മരണീയമായ ഒരു നിമിഷമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പാണ് മുംബൈയിൽ കാണുന്നത്. അങ്ങനെയാണ് മുംബൈ യഥാർത്ഥത്തിൽ മറൈൻ ഡ്രൈവ്.
ശരി ശ്രീനാഥ്, എന്തായാലും വലിയ ആവേശം, ഒരു ഉത്സവപ്പറമ്പിന് സമാനമായ രീതിയിൽ അത് മാറുന്നുണ്ട് മറൈൻ ഡ്രൈവ്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആരാധകർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എപ്പോഴാണ് ഈ ബസ്സിലേക്ക് താരങ്ങൾ എത്തുക, അതിനുള്ള മൊമെന്റിലേക്കാണ് ഇനിയുള്ള കാത്തിരിപ്പ്. അല്പസമയത്തിനകം ബസ്സിലേക്ക് താരങ്ങൾ പ്രവേശിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് 1.5 കിലോമീറ്റർ ദൂരം എത്ര മണിക്കൂറെടുത്താകും പൂർത്തിയാക്കുക എന്നിപ്പോൾ പറയാൻ കഴിയില്ല. വലിയ ആരാധക ആവേശം നമുക്കവിടെ കാണാം.